Amaan Kitchen-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കോഴികളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ പറ്റുന്ന നല്ലൊരു വീഡിയോ ഒക്കെ ആയിട്ടാണ്. നമ്മളെ കോഴികളെ കാര്യങ്ങളൊക്കെ രാവിലെ തന്നെ എങ്ങനെയൊക്കെ തുടങ്ങണതെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ലൊരു വീഡിയോ ആണ്. നമ്മൾ കൊടുക്കണ ഭക്ഷണങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള നല്ലൊരു വീഡിയോ ആണ്. അപ്പോൾ രാവിലെ തന്നെ നമ്മളിതുപോലെ പിന്നെ പുറത്തേക്ക് വിടാത്ത കോഴികളൊക്കെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ ആദ്യം ഒന്നിന് വിട്ടു കൊടുക്കും. അപ്പോൾ അത് ഇവർക്ക് ആദ്യം ഭക്ഷണം കൊടുത്ത് ഒന്നിന് പുറത്തേക്ക് വിട്ടതിൻ്റെ ശേഷം പിന്നെ തിരിച്ചങ്ങോട്ട് കൂട്ടിലേക്ക് തന്നെ കയറ്റുക ചെയ്യുക. അല്ലെങ്കിൽ ഇവരൊന്നും പുറത്തേക്ക് വിടാത്ത കോഴിക്കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അവർക്കിപ്പോൾ ഇത് ഒരു മാസം കഴിഞ്ഞ കുഞ്ഞുങ്ങളാണ്. അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ ഉള്ള കരിങ്കോഴി കുഞ്ഞുങ്ങളാണ്. നമ്മൾ മുട്ടയൊക്കെ വാങ്ങിയിട്ട് വെച്ച് കൊടുത്ത കുഞ്ഞുങ്ങളാണ്. ഇതിപ്പോൾ നമ്മൾ 14 മുട്ടയും വെച്ച് കൊടുത്തിട്ട് 14 മുട്ടയും വിരിഞ്ഞ് കിട്ടിയതാണ്. അങ്ങനെ ചിലപ്പോൾ നമുക്ക് അങ്ങനെ ആയിരിക്കും, എല്ലാ മുട്ടയും വിരിഞ്ഞ് കിട്ടും. ചിലപ്പോൾ അതിന് വേണ്ടി എല്ലാ മുട്ടയൊന്നും വിരിഞ്ഞ് കിട്ടില്ല, ഒന്നോ രണ്ടെണ്ണമൊക്കെ വിരിയാതൊക്കെ വരും. പക്ഷേ ഇത് 12 മുട്ടയും നമ്മൾ വാങ്ങി വെച്ചതും 2 മുട്ട നമ്മളെ വീട്ടിലത്തെ മുട്ട വെച്ച് കൊടുത്തതുമാണ്. അതിൽ 14 മുട്ടയും വിരിഞ്ഞ് കിട്ടിയതിൽ രണ്ടെണ്ണം നമ്മളെ കോഴിക്കുഞ്ഞിൻ്റെ 2 കളർ അങ്ങനെ, 11 എണ്ണം കരിങ്കോഴിക്കുഞ്ഞും അതിലൊരു കോഴിക്കുഞ്ഞ് മുള്ളൻ കോഴിക്കുഞ്ഞുമാണ്. അത് നമ്മൾ കരിങ്കോഴിക്കുഞ്ഞിൻ്റെ മുട്ട വാങ്ങിയത് തന്നെയാണ്, അത് വെച്ച് കൊടുത്തതാണ്. പക്ഷെ ഒക്കെ നല്ല ഉഷാറുള്ള കുട്ടികളും പെട്ടെന്ന് തന്നെ വളരും ചെയ്ത് ഒരു മാസമായപ്പത്തിന് തന്നെ ഇവർ അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്, നല്ല ഉഷാറുള്ള കുട്ടികളുമാണ്. പിന്നെ കോഴി ഇതിൻ്റെ തള്ളനെ നമ്മൾ പെട്ടെന്നാണ്ട് മാറ്റി പുറത്താക്കി കൊടുത്തതാണ്. കാരണം ഇതിൻ്റെ തള്ള വല്ലാതെ ചെനക്കിയിട്ട് ഇവർ കൊടുക്കണ തീറ്റയൊക്കെ ഇങ്ങനെ ചെനക്കി പുറത്താക്കണോണ്ട് പിന്നെ അതിനെ തീറ്റ കൊടുക്കണ നേരത്തെ ആദ്യം തന്നെ അങ്ങ് പുറത്ത് വിടും. അങ്ങനെ ഇവർക്കിങ്ങനെ ശീലമാക്കി കൊടുത്തിട്ട് ഇപ്പോൾ തള്ളനെ ഒരു മാസമൊക്കെ ആയപ്പോൾ പുറത്താക്കിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ കുഞ്ഞുങ്ങൾ മാത്രമാവുകൊണ്ട് അവർ ഭക്ഷണവും തന്നെ നേരെ കഴിക്കുകയും ചെയ്യും. മറ്റേത് കൊടുക്കണമൊക്കെ അവർ കൂട്ടിലാകെ ചിക്കി ചെനക്കിയിട്ട് ആകെ കുറേ പുറത്തേക്കും പോവും, അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ പിന്നെ ഇവരെ രാവിലെ അതുപോലെ ഒന്ന് പുറത്തേക്ക് വിട്ടു കൊടുക്കും, അവർക്കൊന്ന് ഓടിക്കളിക്കാനും കയ്യും കാലൊക്കെ ഒന്ന് റെഡിയാവാനും. അതിൻ്റെ ശേഷം വീണ്ടും നമ്മൾ തിരിച്ച് കൂട്ടിൽ തന്നെ കയറ്റി കൊടുക്കും. അതിൻ്റെ ശേഷമാണ് നമ്മൾ അടുത്ത സെക്ഷനുള്ള കുട്ടികളൊക്കെ തീറ്റ കൊടുക്കുക. ഇത് 1.5 മാസമൊക്കെ ആയ കുഞ്ഞുങ്ങളാണ്. ഇവരും പുറത്തേക്ക് വിടുന്ന കോഴിക്കുഞ്ഞുങ്ങളാണ്. പക്ഷെ രാവിലെ ആദ്യം തന്നെ രാവിലെ തന്നെയൊക്കെ വിട്ടാൽ ഭയങ്കര കീരിയുടെ ശല്യമാണ് ഇവിടെയൊക്കെ. അപ്പോൾ ഈ പൊന്തൊക്കെ കൂടിയതുകൊണ്ട് അതുകൊണ്ട് തന്നെ കുറച്ച് കഴിഞ്ഞിട്ടൊക്കെയാണ് ഇവരെ വിടുകയുള്ളൂ. നമ്മളൊക്കെ പുറത്തൊക്കെ ഒന്ന് നടക്കുമ്പോഴും ഇതൊക്കെ ആയിട്ടൊക്കെ ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ എല്ലാവരും പുറത്തേക്ക് വിടും. അപ്പോൾ രാവിലെ ഭക്ഷണം കൊടുക്കലൊക്കെ കൂടിൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ കൊടുക്കും. അല്ലെങ്കിൽ ഇവർക്ക് കൊടുക്കുന്ന ഭക്ഷണമൊക്കെ വലിയ കോഴികളൊക്കെ കഴിച്ച് തീർക്കും ചെയ്യും. അപ്പോൾ അതിനാദ്യം ചെയ്യണ പണി ഇതുപോലെ ഉള്ളിൽ തന്നെ വെച്ച് കൊടുത്ത് തീറ്റയൊക്കെ കൊടുക്കും. അത് കൊടുത്തിട്ടുള്ളത് ഇപ്പോൾ കരിങ്കോഴി കുഞ്ഞുങ്ങൾക്കും ഇവർക്കൊക്കെ ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞുകൊണ്ട് അവർക്ക് രാവിലത്തെ നമ്മൾ എന്താ ഉണ്ടാക്കണ പിന്നെ ഭക്ഷണം, അപ്പോൾ ഇത് പുട്ടും അതിലൂടെ കുറച്ച് ഗ്രോവറും മിക്സ് ചെയ്തെങ്ങാണ്ടാണ് കൊടുക്കണത്.
അപ്പോൾ പിന്നെ വെറും നമ്മൾ കുറച്ച് ഗ്രോവറൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കും. അപ്പോൾ പിന്നെ ഇവർക്കൊന്ന് ഉഷാറാവാനൊക്കെ നമ്മൾ കൊടുക്കണ ഭക്ഷണത്തിൽ കൂടെ ഒക്കെ ഒന്ന് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് രാവിലെ എന്താണ് നമ്മൾ ഉണ്ടാക്കണത് വെച്ചാൽ പുതിയ തന്നെ എടുത്തിട്ട് രാവിലത്തെ പഴയതൊന്നും ചോറൊന്നും കൊടുക്കാതെ ഇവർക്കൊക്കെ നമ്മൾ അതുപോലെയാണ് കൊടുക്കുക. ആ രാവിലത്തെ എന്താണ് ഉണ്ടാക്കിയെങ്കിൽ അതിൽ കൂടെ നമ്മൾ ഗ്രോവർ ഒരു മാസമൊക്കെ കഴിഞ്ഞവർക്ക് നമ്മൾ കുറച്ച് ഗ്രോവറും കൂട്ടിയും കൂടി ചേർത്തിട്ടാണ് കൊടുക്കണത്. അപ്പോൾ അങ്ങനെ അത് അധികമൊന്നും ഇടില്ല, ഒരു പിടിയോ രണ്ട് പിടിയൊക്കെ ഒന്ന് ഇട്ടിട്ട് കോഴികൾക്കനുസരിച്ചിട്ട് കുറച്ച് അതും കൂടി ഒന്ന് മിക്സ് ചെയ്തെങ്ങാണ്ട് കൊടുക്കും. അപ്പോൾ കോഴികൾക്കൊക്കെ നല്ല ആരോഗ്യം ഉണ്ടാവും, നല്ല ഉഷാറായിട്ടിരിക്കും ചെയ്യും. അപ്പോൾ അതിന് ഇതുപോലെ നമ്മൾ ഇങ്ങനെ കൊടുക്കൽ. പിന്നെ അതിൻ്റെ ശേഷം അവരെ വെള്ളത്തിൻ്റെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് പുതിയ വെള്ളമൊക്കെ മാറ്റി കൊടുക്കും. രണ്ട് നേരം വെള്ളം മാറ്റി കൊടുക്കും കൂട്ടിൽ നിൽക്കണ കോഴികൾക്കൊക്കെ. പുറത്ത് നമ്മൾ ഒരു ഇതിലാണ് പുറത്തും വെച്ച് കൊടുക്കും, കൂട്ടിൻ്റെ ഉള്ളിലും വെച്ച് കൊടുക്കും. അതൊക്കെ നമ്മൾ രണ്ട് നേരം വൃത്തിയാക്കി വേറെ വെള്ളം മാറ്റി കൊടുത്തിട്ടാണ് വെച്ച് കൊടുക്കുക. അത് ആഴ്ചയിൽ 2 ദിവസം നമ്മൾ വിറ്റാമിനും ഒഴിച്ചിട്ടാണ് കൊടുക്കുക. ഗ്രോവി പ്ലക്സോ അല്ലെങ്കിൽ വിമറാൾ അങ്ങനെ ഏതെങ്കിലും ഒന്ന് എപ്പോഴും ഉണ്ടാവും. അതുപോലെ പിന്നെ അതിൻ്റെ ശേഷമാണ് ഇതുപോലെ നമ്മൾ പെട്ടക്കോഴികളൊക്കെ ഉള്ള കൂടൊക്കെ ഒന്ന് തുറന്നു കൊടുക്കുക. ആ കുഞ്ഞുങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിൽ തന്നെ കയറ്റി അവിടെ തന്നെ നിർത്തിയതിൻ്റെ ശേഷമാണ് വലിയ കോഴികളൊക്കെ വിടുള്ളൂ. ഇതിപ്പോൾ പെടക്കോഴികളും ഒരു പൂവനും കൂടി ഒരു കൂടിലാണ് നിൽക്കുന്നത്. പിന്നെ വേറൊരു കൂടിൽ കുറച്ച് പൂവന്മാരധികമുണ്ട്, അതുപോലെ കുറച്ച് പെടകൾ അതിലും ഉണ്ട്. അപ്പോൾ ഇത് ഇവരെ ആദ്യം ഒന്ന് കൊടുത്ത് ഇവർക്ക് നമ്മൾ ഇപ്പോൾ ഇതിൽ ബ്രഹ്മം കോഴിയും കരിങ്കോഴിയൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് മുട്ട തീറ്റയൊക്കെ ഇതിൽ മിക്സ് ചെയ്തിട്ടുമാണ് കൊടുക്കുന്നത്. മറ്റേ കോഴിയൊക്കെ നമുക്ക് നാടൻ കോഴിയൊക്കെ ഒന്നും മുട്ടത്തീറ്റയൊന്നും കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. അവർക്ക് അരിയും ഗോതമ്പൊക്കെ കൊടുത്താൽ തന്നെ അവർ മുട്ടയിടും. പിന്നെ പുറത്തു കൂടെയൊക്കെ നടക്കണ കോഴികളും ഇല ഇതൊക്കെ കൊത്തിപ്പെറുക്കി കഴിക്കണോണ്ട് തന്നെ അവർക്കങ്ങനെ മുട്ടയിടാത്ത പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പക്ഷേ ഇതുപോലെ നമ്മൾ ബ്രഹ്മനോ അതുപോലെ കരിങ്കോഴിക്കൊക്കെ നമ്മൾ കുറച്ച് മുട്ടത്തീറ്റയും കൂടി ഒന്ന് കൊടുത്താലാണ് അവർ കൃത്യമായിട്ട് മുട്ടയിടുള്ളൂ. അപ്പോൾ നമ്മളിവിടെ കൊടുക്കുമ്പോൾ നമുക്ക് മനസ്സിലായത് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് നമ്മൾ മുട്ടത്തീറ്റ വാങ്ങിയിട്ട് ഇപ്പോൾ കൊടുക്കലുമുണ്ട്. അവർക്ക് നമ്മൾ വേറെ നിർത്തിയിട്ട് അങ്ങനെ കൊടുക്കും. രാവിലെ കുറച്ച് ഇവർക്കൂടെ കൂടി കൊടുക്കും, പിന്നെ സെപ്പറേറ്റ് വേറെ മാറ്റിയിട്ട് അവരെ കൂട്ടിലിട്ടിട്ട് കുറച്ച് കൊടുക്കും. ഇതിപ്പോൾ നമ്മൾ കുറച്ച് പൂവന്മാരധികമുള്ള ഇതൊക്കെ നമ്മൾ സെയിലായതാണ്, അവർ കൊണ്ടുപോകാൻ വരാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിർത്തിയിട്ടുള്ളതാണ്. ഇവരെ നമ്മൾ ഇതിൽ തന്നെ നിർത്തിയിട്ടുള്ളതാണ്. ഇതിലുള്ള ഈ ചെറുതും പിടക്കോഴികളൊക്കെ പുറത്തേക്ക് വിടും, അല്ലാത്തതിനൊക്കെ ഇതിൽ തന്നെ തീറ്റയും വെള്ളമൊക്കെ കൊടുത്ത് ഇലയൊക്കെ ഇതിൽ തന്നെ കെട്ടിക്കൊടുത്ത് അങ്ങനെ നിർത്തിയിട്ടുള്ളതാണ്. ഇതിപ്പോൾ അവർ കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ഇപ്പം നമുക്ക് ഈ കൂടാണ് ഒഴിഞ്ഞ് കിട്ടും ചെയ്യും. അപ്പോൾ ഇവർക്ക് ഇതുപോലെ തന്നെ നമ്മൾ വെള്ളമൊക്കെ മാറ്റി കൊടുക്കും, അതുപോലെ ഇലകളും ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ് കെട്ടിക്കൊടുക്കും. എന്നിട്ട് പിന്നെ വൈകുന്നേരത്ത് പിടകളൊക്കെ കയറിയതിൻ്റെ ശേഷം ഒന്നാണ് വിട്ടു കൊടുക്കും. ഇതിപ്പോൾ നമുക്ക് കൊണ്ടുപോയി കഴിഞ്ഞപ്പോൾ ഈ കൂടൊക്കെ ഒഴിഞ്ഞ് കിട്ടും ചെയ്യും.
പിന്നെ ഇപ്പം നമ്മൾ ഈ കരിങ്കോഴികളൊക്കെ മുട്ടയിടൽ തുടങ്ങിയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഇത് കുറച്ച് വലിപ്പമൊക്കെ കുറവാണ്, ഇതിൽ കാണുന്ന അത്രയും വലിപ്പമില്ല. പക്ഷേ ആ കോഴി മുട്ടയിടൽ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ മുന്നേ ഒരു കോഴി ആദ്യം തന്നെ മുട്ടയിടുക. അപ്പം ഇപ്പം നമുക്ക് ആവശ്യത്തിനുള്ള കരിങ്കോഴിയുടെ മുട്ടയൊക്കെ നമുക്ക് ആവശ്യത്തിനൊക്കെ കിട്ടുന്നുണ്ട്. ഇവർക്ക് നമ്മൾ തീറ്റയിലൊക്കെ കുറച്ച് മുട്ടത്തീറ്റയും കൂടി മിക്സ് ചെയ്തിട്ടൊക്കെയാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് അവരൊരു ഒന്നരാടം വെച്ചിട്ടൊക്കെ മുട്ട കിട്ടുന്നുണ്ട്. പിന്നെ അവർ നല്ല ഇല എല്ലാം കഴിക്കണ കോഴികളുമാണ്. കരിങ്കോഴികൾ നല്ല ഇല, എപ്പോഴും ഇല കൊത്തി തിന്നുങ്ങാണ്ടാണ്. ഈ കോഴിക്ക് അതുപോലെ നമ്മൾ 13 മുട്ട വെച്ച് കൊടുത്തിട്ട് പക്ഷേ 7 മുട്ട വിരിഞ്ഞ് കിട്ടിയതുള്ളൂ. അപ്പം അടുത്തൊന്നും ഇങ്ങനെ ഉണ്ടാവലില്ല. അപ്പം അത് ഇങ്ങനെ ആവാൻ കാരണം നമുക്ക് കുറേ പൂവൻ കോഴികൾ കുറച്ച് അധികമായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് മുട്ടയൊന്നും അധികം വിരിച്ച് കിട്ടിയില്ല. പിന്നെ പക്ഷേ വിരിച്ച് കിട്ടിയ മുട്ടകളൊക്കെ നല്ല കോഴിക്കുഞ്ഞുങ്ങളാണ്. നല്ല ഒന്നൊരു ചാരക്കളറ്, അതുപോലെ ഒന്നൊരു വെള്ള, അതുപോലെ ഒന്ന് ഒരു മുള്ളൻ കോഴിയുടെ കുഞ്ഞുമാണ്. അങ്ങനെയൊക്കെ നല്ല ഭംഗിയുള്ള നല്ല കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അവർക്കൊക്കെ നമ്മൾ സ്റ്റാർട്ടറും അതിൽ കൂടെ കുറച്ചൊരു രാഗിയും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങനെയും കൊടുക്കുക. പിന്നെ ഒരാഴ്ച ആയിട്ടുള്ളൂ ഇപ്പോൾ ഈ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ. ഇനി രണ്ടാഴ്ച ആയാൽ കുറച്ച് അരിയും കൂടി ഒന്ന് പൊടിച്ചിട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങനെയും കൊടുക്കും. പിന്നെ രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞാൽ തന്നെ നമ്മൾ ചെതലും ഒക്കെ കൊടുത്ത് തുടങ്ങും. പിന്നെ ഒരു മാസമൊക്കെ ആയാൽ പുഴുവും കൊടുക്കും. അതുപോലെ രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞാൽ ചെറുതായിട്ട് ഇലയൊക്കെ ഇട്ട് കൊടുക്കും. അപ്പോൾ പിന്നെ കോഴിക്കുഞ്ഞുങ്ങളൊക്കെ നമുക്ക് നല്ല ആരോഗ്യത്തിൽ കിട്ടും ചെയ്യും, നല്ല ഉഷാറായിട്ട് എളുപ്പത്തിൽ വളരും ചെയ്യും. പിന്നെ അവർ വെള്ളവും തന്നെ നമ്മൾ രണ്ട് നേരം മാറ്റി കൊടുക്കണം. രാവിലെ നമ്മൾ ഒന്ന് മഞ്ഞളൊക്കെ ഇട്ട് തിളപ്പിച്ച് ഒരു പിന്നെ കുപ്പിയിൽ അവിടെ ആക്കി വെച്ചാൽ മതി. ആ വെള്ളം തന്നെ അവർക്ക് കൊടുത്താൽ മതി ഒരാഴ്ചയൊക്കെ. പിന്നെ അതിൻ്റെ ശേഷം നമുക്ക് വിറ്റാമിൻ മരുന്നൊക്കെ ഒഴിച്ചിട്ട് ആ വെള്ളം അവർക്ക് അതും നമ്മൾ ഇതുപോലെ ആദ്യം തന്നെ ഒരു ബോട്ടിൽ അവിടെ ഒരു ബോട്ടിൽ വെള്ളം എടുത്തിട്ട് അതിലൊരു തുള്ളി വിറ്റാമിന് ഒഴിച്ചെങ്ങാണ്ട് വെക്കുക ചെയ്യുക. എന്നിട്ട് പിന്നെ ഇവരെ വെള്ളം മാറ്റുമ്പോഴൊക്കെ ആ വെള്ളം അങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് വേഗം മാറ്റി കൊടുക്കാനും സൗകര്യമാണ്. ഓരോ പാത്രത്തേക്ക് ഇങ്ങനെ അപ്പോഴൊക്കപ്പോഴും നമ്മൾ എടുക്കുകയൊന്നും വേണ്ട. ഇതുപോലെ ആക്കി വെച്ചാൽ പിന്നെ ആ വെള്ളം തന്നെ ഒരു ദിവസം 2 ദിവസമൊക്കെ ആ വെള്ളം തന്നെയാണ് കൊടുക്കുക. അപ്പോൾ നമുക്ക് എളുപ്പം എളുപ്പം മാറ്റി കൊടുക്കാനും എളുപ്പമാണ്. പിന്നെ എല്ലാ കൂട്ടിലും ഇതുപോലെ കൂട്ടിലും പുറത്തൊക്കെ ഇങ്ങനെ ഇലയാണ് കെട്ടി വെക്കും. ഇത് ചായമൻസയുടെ ഇലയാണ്. ഇത് നമ്മൾ മറ്റേ നമ്മൾ ഇതിപ്പോൾ അവർക്ക് കൊത്തി തിന്ന് പോയി കഴിക്കാൻ പറ്റില്ലല്ലോ, ഇത് വലിയ മരമായിട്ട് നിൽക്കണതല്ലേ. അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ പൊട്ടിച്ച് കൊടുന്നിട്ട് കൂട്ടിലൊക്കെ കൂട്ടിൽ നിൽക്കണ കോഴികൾക്കൊക്കെ കൂട്ടിലും പുറത്തും ഒക്കെ അങ്ങനെ വെച്ച് കൊടുക്കും. അത് വൈകുന്നേരം ആകുമ്പത്തേന് കഴിച്ച് മുഴുവൻ തിന്ന് തീർത്തിട്ടുണ്ടാവും. അപ്പോൾ അത് നമ്മൾ ആദ്യം തന്നെ ഇങ്ങനെ എന്തെങ്കിലും ഇനിയിപ്പോൾ നമുക്ക് കിട്ടുന്ന ഇല, ഇപ്പോൾ വേറെയുള്ള ഇലയൊക്കെ അവർ കൊത്തി പുറത്തുനിന്ന് കഴിക്കണതാണ്. പിന്നെ കഴിക്കാത്ത ഇലകളൊക്കെ മുരിങ്ങേൻ്റെ ഇല എന്നവർ ഇങ്ങനെ കെട്ടി തൂക്കിയാൽ വേറെ ഒരു ഇലയും കഴിക്കൂല. ആ കഴിക്കാത്ത ഇലയൊക്കെ ഞാൻ ഭക്ഷണത്തിലാണ്ട് അരിഞ്ഞ് കൊടുക്കുക ചെയ്യുക. പിന്നെ ഇപ്പോൾ നമ്മൾ പുറത്തേക്ക് വിടുന്ന കോഴികൾക്കൊക്കെ ഇങ്ങനെ ഇല ഇതൊക്കെ കൊടുക്കണമെന്നുണ്ടാവും. അപ്പോൾ അത് നമ്മൾ കുറച്ച് കോഴികളൊക്കെ ഉള്ളവരാണെങ്കിൽ ഇപ്പോൾ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. രാവിലെയാണ് വിട്ടാക്കുമ്പോൾ എന്തെങ്കിലും കൊടുത്താണ്ട് പുറത്തേക്ക് വിട്ടു കൊടുത്താൽ മതി. പിന്നെ അവർ തൊടിയിൽ കൂടെയൊക്കെ നടന്ന് വേണ്ടതൊക്കെ കൊത്തി തിന്നിട്ടും ഇതൊക്കെ തന്നെയല്ലേ കഴിച്ച് പോരുന്നതല്ലേ, ഇലയും പുല്ലും പിന്നെ ചെതലും പുഴുവൊക്കെ ആയിട്ട്. അപ്പം അങ്ങനെ കുറച്ച് കോഴികളൊക്കെ ഉള്ളവർക്കൊന്നും ഇപ്പം അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പം നമുക്ക് ആവശ്യത്തിന് മുട്ടയും ഇതൊക്കെ കിട്ടും ചെയ്യും. പക്ഷേ ഇവിടെ നമ്മളിപ്പോൾ കോഴികളൊക്കെ പുറത്തേക്ക് വിടുന്നത് തന്നെയാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ പുറത്തൊക്കെ നടന്ന് ചിക്കി ചെനക്കി എല്ലാതും കഴിക്കണതും ഇലകളും ഒക്കെ കഴിക്കണ കോഴികൾ തന്നെയാണ്. പക്ഷെ നമ്മൾ കോഴികൾ കുറച്ച് അധികം ഉണ്ടെങ്കിൽ എന്തായാലും നമുക്ക് കുറച്ച് ഇലകളൊക്കെ അതിൽ ഉൾപ്പെടുത്തി കൊടുത്തില്ലെങ്കിൽ അവർക്ക് ആ കൊടുക്കണ ഭക്ഷണം നമുക്ക് ഒത്തിരി അധികം കൊടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ കുറച്ച് ഇലകളും ഭക്ഷണം ചോറും അതിൽ കുറച്ച് ചോളോ തവിടോ ഏതെങ്കിലും ഒരു തവിടും അതുപോലെ ഇലകളൊക്കെ മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് ആ കൊടുക്കണ ഭക്ഷണം ഒരുപാടായി കിട്ടുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കണ കുറച്ച് കുറച്ച് കൊണ്ടുവരും ചെയ്യാം നമുക്ക് വേറെയുള്ള തീറ്റകളൊക്കെ. അപ്പോൾ നമുക്ക് പകുതി എടുത്താൽ മതി, പകുതി ചോറും അതിൽ എന്ത് തവിടാണെങ്കിൽ അതും അതുപോലെ ബാക്കിയുള്ളത് ഒരു ഭാഗം ഇലകളും ചേർക്കുകയാണെങ്കിൽ നമുക്ക് ആ കൊടുക്കണ ഭക്ഷണം തന്നെ ഒന്ന് വേറെയുള്ള ഭക്ഷണം ഒന്ന് കുറക്കും ചെയ്യുക. ഇലകളൊക്കെ ഒരുപാട് ഉൾപ്പെടുത്തി അതൊക്കെ അവരതിൽ മിക്സ് ചെയ്യുമ്പോൾ അതൊക്കെ കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഇവിടെ കോഴികൾ ഇതുപോലൊക്കെ നടക്കണ കോഴികളാണെങ്കിലും തന്നെ അവർ കഴിക്കാത്ത ഇലകൾ എന്തൊക്കെയാണെങ്കിൽ മുരിങ്ങയിലൊന്നും ഇപ്പോൾ അവർക്ക് കൊത്തി തിന്നാനൊന്നും നമ്മൾ കെട്ടി തൂക്കി വെച്ച് കൊടുത്താൽ കഴിക്കൂല. അപ്പം മുരിങ്ങയായിട്ടും ചീരയായിട്ടും ചായ മനസ്സയുടെ ഇല പിന്നെ അവർക്ക് ഇങ്ങനെ നടന്ന് കൊത്തിപ്പെറുക്കി കിട്ടൂലല്ലോ, കുറച്ച് ഉയർന്ന് നിൽക്കണ മരമല്ലേ, അതുകൊണ്ട് അതവിടെ കെട്ടി വെച്ച് കൊടുക്കുക ചെയ്യുക. അല്ലാത്ത പിന്നെ മുരിങ്ങയും ചീര അങ്ങനെയുള്ള ഐറ്റംസൊക്കെ അരിഞ്ഞിട്ട് അതുമാതിരി പപ്പായയുടെ ഇല അങ്ങനെ ഒരുവിധം അവർ കഴിക്കും. നമുക്ക് പറ്റണ കുറച്ച് സാധനങ്ങളൊക്കെ പപ്പായ അരിഞ്ഞിട്ട് അതുപോലെ അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ അരിഞ്ഞിട്ടാണ് മിക്സ് ചെയ്താണ് കൊടുക്കുക ചെയ്യുക. തുളസി ഇല അതേപോലെ പനിക്കൂർക്ക ഇല അങ്ങനെയുള്ളതൊക്കെ അരിഞ്ഞിട്ട് ചോറിലാണ് മിക്സ് ചെയ്ത് കൊടുത്താൽ പിന്നെ അവർക്ക് കഴിക്കാത്ത ഒരില ഉണ്ടാവില്ല, അതൊക്കെ അവർ കഴിക്കും. അതേമാതിരി ചേമ്പില, ചേമ്പിൻ്റെ തണ്ട് ഇതൊക്കെ പറ്റും. ഇതിലൊക്കെ ഏതെങ്കിലും നമ്മളെ അടുത്തുണ്ടെങ്കിൽ കുറച്ചധികം കോഴികളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും നമ്മൾ പകുതി ഭാഗം ഇലകളും പകുതി പിന്നെ ഭക്ഷണം ചോറും അങ്ങനെ ചോറോ അരിയോ ഗോതമ്പോ അങ്ങനെയുള്ള എന്താണ് കൊടുക്കണമെങ്കിൽ അതും കൂടി ഉൾപ്പെടുത്തി കൊടുക്കണം. പിന്നെ അതേമാതിരി ചോറൊക്കെ നമ്മൾ ഒരുപാട് കൊടുത്താൽ കോഴികളൊക്കെ മുട്ടയിടാനൊക്കെ ഇതാവും, നെയ്യ് കിട്ടുകയൊക്കെ ചെയ്യും. അതിന് നമ്മൾ ഏറ്റവും നല്ലത് തന്നെയാണ് കുറച്ച് ചോറ്, ഒരു പിടി ചോറിലധികമൊന്നും നമ്മൾ ഒരു കോഴികൾക്ക് ഉൾപ്പെടുത്തരുത്. വലിയ കോഴികൾക്ക്, കോഴി കുഞ്ഞുങ്ങൾക്കാണെങ്കിലും കുറച്ച് ചോറൊക്കെയാണ് പറ്റും. ബാക്കി ഇങ്ങനെയൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അരിയും ഗോതമ്പ് അതുപോലെ തവിട് പിന്നെ ഇലകളും അങ്ങനെയൊക്കെയാണ് ഉൾപ്പെടുത്തി ഏതെങ്കിലുമൊക്കെ അതിൽ ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കുറച്ച് കൊണ്ടുവരാം. അങ്ങനെ ഉൾപ്പെടുത്തി കൊടുക്കുകയാണെങ്കിൽ കോഴികൾക്ക് ഈ മുട്ടയിടാത്ത പ്രശ്നമൊന്നും ഉണ്ടാവില്ല. പിന്നെ നമുക്ക് തീറ്റ ചിലവും കുറക്കാം അതുപോലെയൊക്കെ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ ഇവിടെ അങ്ങനെയൊക്കെയാണ് ചെയ്യൽ. പിന്നെ ഇപ്പോൾ ഇതാണ് ഇപ്പം നമ്മൾ നല്ലൊരു പുള്ളിക്കോഴിയാണ്. ഇതിപ്പോൾ ഇതിന് വലുതായ ഇതിൻ്റെ കുറേ കോഴികളൊക്കെ നമുക്ക് പുള്ളിക്കോഴികളൊക്കെ കിട്ടും. ഇതിപ്പോൾ ആവണുള്ളൂ. അപ്പോൾ അത് നമുക്ക് വീഡിയോ എടുക്കാനൊന്നും നിൽക്കാതെ ഓടിപ്പോയി. ഒരേ ഈ ചീര ഒരുവിധം വീട്ടുകളിലൊക്കെ വേണമെങ്കിൽ ഉണ്ടാവും. ഇത് കുറച്ച് മുന്നൊക്കെ എല്ലാവരും ഇതൊന്നും എടുക്കൽ ഒഴിവാക്കിയിരുന്നു. ഇതാദ്യമൊക്കെ എല്ലാവരും എടുത്തിരുന്ന ചീര തന്നെയാണ്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ചീര എന്തോ ഒരു കുഴപ്പമാണെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളവിടെ ഒന്നും അങ്ങനെ എടുത്തിരുന്നില്ല. ഇനി എല്ലായിടത്തും എങ്ങനെയാണെന്ന് അറിയില്ല. നമ്മളവിടെയൊക്കെ ഒന്ന് ഇത് പറ്റൂല എന്നൊക്കെ ഒന്ന് പറയുന്ന കേട്ടിട്ടൊക്കെ എടുക്കൽ ഒഴിവാക്കിയിരുന്നു. പക്ഷെ അപ്പോൾ അത് വീണ്ടും നമ്മൾ പിന്നെ ഈ കൃഷിയുടെയൊക്കെ കൃഷി വിജ്ഞാന കേന്ദ്രത്തിലൊക്കെ ഒരു ക്ലാസ്സിനൊക്കെ പോയപ്പോൾ അവിടുന്ന് പറഞ്ഞിരുന്നു അവിടുത്തെ സാറൊക്കെ അവിടെ ക്ലാസ് എടുത്തൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോയും വീഡിയോ ഒക്കെ ഇട്ടിട്ടൊക്കെ കാണിച്ചു തന്നിരുന്നു, ഇതൊരു കുഴപ്പമില്ല, നല്ല ചീരയാണ്, പിന്നെ ഇത് വെറുതെ അങ്ങനെ പറഞ്ഞ് ഉണ്ടാക്കിയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം നമ്മളതിൻ്റെ ശേഷമൊക്കെ ഇതൊക്കെ നമ്മൾ പിന്നെ എപ്പോഴും എടുക്കലുണ്ട്. അപ്പോൾ ഇത് തന്നെ നമ്മൾ മൂത്ത് പോണതൊക്കെ ഇതുപോലെ കോഴികൾക്ക് അരിഞ്ഞു അവരെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ കോഴികൾക്കും ഇത് നല്ല ഇഷ്ടമുള്ള ചീര തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ വീട്ടിൽ നമ്മൾ വെറുതെ നിൽക്കണുണ്ടെങ്കിൽ ഇതൊക്കെ ചെയ്യാത്തവരൊക്കെ ആണെങ്കിൽ ഇതൊക്കെ ഒന്ന് ഉൾപ്പെടുത്തി കൊടുത്തോണ്ടു. അപ്പോൾ അതൊന്ന് ഇപ്പം ഞാൻ എടുത്തപ്പോൾ ഒന്ന് വീഡിയോ എടുത്തതാണ്. ഇതിപ്പോൾ ഇവിടെ നമ്മൾ കറി വെക്കാനും ഉപയോഗിക്കും. അത് മൂത്ത് നമ്മൾ ഇടയ്ക്കൊക്കെ നേരം വൈകുമ്പോഴത്തേന് മൂത്ത് പോകണമെന്ന് വെറുതെ കളയാറില്ല. അതുപോലെ നമ്മൾ കോഴികൾക്കൊക്കെ അരിഞ്ഞ് അവർക്ക് കൊടുക്കണ ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്തി കൊടുക്കുക ചെയ്യുക. ഇത് നല്ല ടേസ്റ്റുള്ള ചീരയാണ്. ഇത് നമ്മൾ പിന്നെ ഉപ്പേരി വെക്കാനും തോരൻ വെക്കാനും അതുപോലെ കറി വെക്കാനും ഒക്കെ പറ്റും. അതൊക്കെ ഇതുപോലെ നമ്മൾ നന്നായിട്ടാണ് അരിഞ്ഞെടുക്കുക ചെയ്യുക. പിന്നെ കുറച്ച് ഇത് അരിത്തവിടാണ്, ചോളത്തവിടോ അരിത്തവിടോ ഏതെങ്കിലുമൊക്കെ ഒന്ന് നമ്മൾ എപ്പോഴും അതിൽ ഉൾപ്പെടുത്തും. അതുപോലെ ചീരയും ഇത് പപ്പായ എടുത്തപ്പോൾ അതിന്മേൽ കുറച്ചൊരു കഷ്ണം പിന്നെ ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ അതുപോലെ നമ്മൾ എടുക്കണ സാധനങ്ങൾ കോഴികൾക്കും കൂടി പറ്റുന്നതൊക്കെ ആണെങ്കിൽ ഒരു പീസ് നമ്മൾ അതിൽ നിന്ന് ഇപ്പോൾ പപ്പായ ആണെങ്കിലും ചീരയാണെങ്കിലും മുരിങ്ങയാണെങ്കിലൊക്കെ ഞാൻ ഇതുപോലെ നമ്മൾ പിന്നെ നമുക്ക് ഉച്ചയ്ക്ക് ഭക്ഷണത്തിനൊക്കെ എടുക്കണ ആ സമയത്ത് തന്നെ കുറച്ച് അവർക്കും അവിടെ അരിഞ്ഞ് വെക്കും. അപ്പോൾ പിന്നെ നമുക്കതിൽ പ്രത്യേകിച്ച് അതിന് വേറൊരു അരിയാനൊന്നും നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതും കൂടി നമുക്ക് ഉച്ചയുടെ ശേഷമൊക്കെയാണെങ്കിൽ പിന്നെ ഒന്ന് ചോറൊക്കെ കൊടുക്കുക. അപ്പോൾ അത് നമ്മൾ നല്ല ചോറ് തന്നെയാണ് അധികം കൊടുക്കുക. നമ്മൾ പഴയ ചോറ് അധികം ആവാതെ പുതിയ ചോറ് തന്നെയാണ് ഇവർക്ക് കൊടുക്കലും. അപ്പോൾ നമുക്ക് കുറച്ച് അസുഖം വരുന്നതൊക്കെ നമുക്കൊന്ന് കുറക്കാം. മറ്റേത് നമ്മൾ പഴയതൊക്കെ കൊടുക്കൽ തുടങ്ങിയാലാണ് വല്ലാതെ കൊടുക്കുമ്പോഴാണ് ഇവർക്ക് തൂങ്ങലും ഇതൊക്കെ വരും ചെയ്യുക. നമ്മൾ പഴയ ചോറും ഇതൊക്കെ ആണെങ്കിലും ഒക്കെ ഒന്ന് ചൂടാക്കിയിട്ടൊക്കെ കൊടുക്കുകയാണെങ്കിൽ അത്ര കുഴപ്പമുണ്ടാവില്ല. പഴയതധികം ആവാതെ നമ്മൾ തന്നെ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ അത് നമ്മൾ വേസ്റ്റൊക്കെ ഉണ്ടാക്കണേക്ക് ഇട്ടിട്ട് ഇവർക്ക് പുഴുവാക്കണേ കൊടുക്കുക നല്ലത്. അല്ലെങ്കിൽ നമ്മൾ ആദ്യം തന്നെ പുതിയത് തന്നെ കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ പുതിയത് കൊടുക്കും പഴയത് ഒഴിവാക്കുകയൊക്കെ ചെയ്യുമ്പോഴാണ് ഇവർക്ക് അസുഖങ്ങൾ വരാതിരിക്കും ചെയ്യുള്ളൂ. അപ്പോൾ ഇവിടെ അങ്ങനെ വലിയ കുഴപ്പമൊന്നും കോഴികൾക്ക് ഉണ്ടാവില്ല. പിന്നെ നമ്മൾ വിട്ടാക്കണ കോഴികളാവുകൊണ്ടാവും, പിന്നെ അതുപോലെ നല്ല ഇലകൾ ഇവർക്ക് എന്നും കൊടുക്കണോണ്ടും ഒക്കെ ആയിരിക്കാം. അപ്പം നമുക്കങ്ങനെ വല്ലാതെ ഇവിടെ മരുന്നൊന്നും കൊടുന്ന് സ്റ്റോക്ക് ചെയ്യേണ്ട ആവശ്യമൊന്നും വരലില്ല. പിന്നെ അത്യാവശ്യം കുഴപ്പമില്ലാതെ തന്നെ നമുക്ക് ആവശ്യത്തിന് ഉള്ള മുട്ടയൊക്കെ കിട്ടണമുണ്ട്. നമ്മളെ ആവശ്യത്തിനുള്ള നമുക്ക് കുറച്ച് പിടക്കോഴികളൊക്കെ നമുക്ക് ആവശ്യത്തിന് തന്നെ നിർത്തിയിട്ടുള്ളതാണ്. അപ്പം അതിന് നമുക്ക് ആവശ്യത്തിനുള്ള മുട്ടയും കിട്ടും. പിന്നെ കോഴികളൊക്കെ ഒന്ന് കുറവാകുമ്പോൾ നമ്മൾ പുതിയതൊക്കെ പിന്നെ കോഴികൾക്ക് വേണ്ടി വെച്ച് കൊടുക്കും, വിരിയിപ്പിച്ചെടുക്കുകയൊക്കെ ചെയ്യും. പിന്നെ പൂവൻ കോഴികളൊക്കെ ആകുമ്പോൾ അങ്ങനെ കൊടുക്കുകയും ചെയ്യും. അങ്ങനെയൊക്കെയാണ്. അതുപോലെ നമ്മൾ കൂടിലൊക്കെ ഇതുപോലെ അങ്ങനെ വെച്ച് കൊടുത്താൽ രാത്രിയൊക്കെ ആകുമ്പോൾ ഇതാ അപ്പം ഇതുപോലെയാണ്. വൈകുന്നേരത്തൊക്കെ അവർ കയറിയിരിക്കണതാണ്. ആരും താഴത്തുണ്ടാവില്ല, എല്ലാവരും മേലെ കയറിയിട്ടാണ് ഇരിക്കുക. അപ്പോൾ കൂടിലിങ്ങനെ വെക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തോണ്ട്. അപ്പോൾ എന്താന്ന് പറഞ്ഞാൽ ഇതുപോലെ ഇരിക്കുക. അപ്പോൾ അവർക്ക് താഴത്തിരിക്കേണ്ട ആവശ്യമില്ല. പിന്നെ മേലെ തന്നെ എല്ലാവരും കയറിയിരിക്കുകയും ചെയ്യും. പിന്നെ കോഴികളിങ്ങനെ ഇരിക്കുമ്പോൾ തന്നെ അവരെ മേത്തൊന്നും കച്ചറാവും ചെയ്യൂല. ഇങ്ങനെ മേലെ കയറിയിരിക്കണ കോഴികൾക്കും തന്നെ ഇഷ്ടമുള്ള കാര്യമാണ്.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇപ്പോൾ ഇന്നത്തെ വീഡിയോ ഒക്കെ. അപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ഇനി അടുത്ത നല്ല വീഡിയോ ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും വരാം.